Welcome to Kerry.
So this is me with you. Where are you? Oh, here you are.
Yeah.
<laughs>
Hi all, we're going on a trip. It will be a long day. It'll be...
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെറിയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കെറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന യാത്രയിലാണ്. അപ്പോൾ kerry അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കെറിയുടെ ഉള്ളിൽ തന്നെ. അതിൽ ഞങ്ങൾ പോണ വഴിക്ക് നിർത്തി ഉള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ കിലാനി നാഷണൽ പാർക്കിലുള്ള ടോർക്ക് വാട്ടർഫോളിനെ കാണാൻ പോവുകയാണ്. അതിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ടോർക്ക് വാട്ടർഫോൾ കാണാവുന്നതാണ്. കണ്ടോ, ഏരിയ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് നല്ല മരങ്ങളും ഡെൻസ് ആയിട്ടുള്ള മരങ്ങളും ഉള്ളിൽ നല്ല ചെറിയ ചെറിയ അരുവികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
There's trees. I saw trees and plants and the other tree.
ഉറക്കെ പറ.
And I had, I saw trees and plant and I saw other tree and I saw tree and I saw weed.
You saw what?
And this saw everything, weeds, trees, another tree.
Okay. Do you want to talk about anything else?
Yeah, we are on the jungle.
You're in jungle.
Oh, no.
What?
Yeah, yeah.
You done? Yeah.
Hello, kids. We're on the jungle and we did find waterfalls there. And that's so far away. Then you want to see it? And the last one I forgot to say. And the last one, we was walking and driving the car. And we was just on the jungle now.
അപ്പോൾ നമ്മൾ ടോർക്ക് വാട്ടർഫോൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഒരു നല്ലൊരു ഒതുങ്ങി കിടക്കുന്ന ഒരു നല്ല വാട്ടർഫോളാണ്. അപ്പോൾ നമ്മൾ കെറിയിൽ വരുന്നുണ്ടെങ്കിൽ എന്തായാലും കാണേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ ഉള്ളിൽ നിറച്ച് മരങ്ങളാണ്. ചെറിയൊരു കാട്ടിൽ പോയ ഒരു ഒരു പ്രതീതിയാണ് ഉണ്ടാവുക. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഈ നടക്കാനുള്ള വഴികളൊക്കെ ദാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ.
നമ്മുടെ ടോർക്ക് വാട്ടർഫോളിൽ വന്നു കഴിഞ്ഞാലേ കുറച്ചും കൂടി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഇങ്ങനത്തെ ഒരു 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 ചെറിയ ഒരു പാലവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുഴപ്പമില്ലാത്തൊരു നല്ലൊരു വ്യൂ കിട്ടി. അപ്പോൾ നിങ്ങൾ മുകളിലോട്ട് വന്നിട്ട് കുറച്ച് ഒരു ഹിഡൻ ആയിട്ടിരിക്കണ പോലെ ഒരു സ്ഥലമാണിത്.
So this is me with you. Where are you? Oh, here you are.
Yeah. <laughs>
<laughs> So this is my GoPro lesson on location uh, at Ladies View in Kenny County in Ireland.
Yeah.
No, Kerry.
Well done.
<laughs>
Well done. <laughs>
Fantastic.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ലേഡീസ് വ്യൂ എന്നാണ് പറയണേ. എന്തുകൊണ്ടാ പേരങ്ങനെ വന്നതെന്ന് അറിയത്തില്ല, പക്ഷെ അടിപൊളി വ്യൂ ആണ്. ഇവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് കുറച്ചങ്ങ് മാറിയിട്ടുള്ളൊരു പ്ലേസ് ആണിത്. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. ഉണ്ടോ ബാക്കിൽ മൊത്തം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണേ. ആ ലേഡീസ് വ്യൂവിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ മുകളിൽ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണേ. നല്ല സമ്മർ ടൈമിൽ ഇരുന്ന് കഴിക്കാൻ സൂപ്പറാണ്. നമ്മളിപ്പോൾ മോൾസ് ഗ്യാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റീനാസ് ഗ്രോസ് എന്ന് പറഞ്ഞ സ്ഥലത്തിലോട്ട് പോവാണ്. റീന ഗ്രോസ് എന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുന്ന വഴി മൊത്തം ഉണ്ടല്ലോ ഭയങ്കര ഒരു ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ അതിൽ അബാൻഡൻഡ് ആയിട്ടുള്ള വീടുകളും പിന്നെ കുറേ ഗാരേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് റോങ് ടേൺ എന്ന് പറഞ്ഞ ഒരു മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, അതിൻ്റെ ഒരു ഫീലാണ് വരിക. നമ്മളടുത്തായിട്ട് റീന ഗ്രോസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ പോകാൻ നിൽക്കുകയാണ്. അവിടെ പോകുന്ന വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ വന്നിട്ട് തെറ്റാണ്. അപ്പോൾ ഇതേപോലെ ഒരു ഗോൾഫ് പാർക്ക് ഉണ്ട് തൊട്ടടുത്ത് തന്നെ. ആ റൗണ്ട് ബോട്ട് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു ഗോൾഫ് പാർക്ക് കാണാം. അവിടുന്ന് അവിടെയാണ് ആദ്യം വരേണ്ടത്, എന്നിട്ട് അവിടുന്നാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ കെറിയിൽ നമ്മൾ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്താണ് നല്ലൊരു വ്യൂ ആണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഈ വ്യൂ ആണ്. ബീച്ചും പിന്നെ നല്ലൊരു ഒരു ഗീ ഒരു ഗ്രീൻ ഏരിയ ആയിട്ട് നല്ല സെനിക് ഏരിയ ആണ് കേട്ടോ. കുഴപ്പമില്ല, അതുകൊണ്ട് നല്ല രസമായിരുന്നു സ്റ്റേ ഒക്കെ. ആ നമ്മൾ താമസിച്ച അതിൻ്റെ ത അടിയിൽ തന്നെയാണ് നമുക്കൊരു പബ് ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി അവിടെ പോകാനുള്ള ഓരോ ഓപ്ഷൻസും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഇതാണ് പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെ സെക്യൂർഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഒന്നുമല്ല, ഓപ്പൺ പാർക്കിംഗ് ഏരിയ ആണ്.